Hello everyone, welcome to my channel, welcome to Enchanted Reader Malayalam. ഇന്ന് യൂണിവേഴ്സ് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം. ഇതൊരു ടൈംലെസ് കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ റീഡിംഗ് കാണാവുന്നതാണ്. പക്ഷേ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം ഈ റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഓക്കെ, let's see എന്തൊക്കെ മെസ്സേജസ് ആണ് ഇന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ എൻ്റെ പ്രീവിയസ് റീഡ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതിൽ ഞാൻ ചില കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ചിലവർക്ക് പെട്ടെന്ന് ഞാൻ എന്താ പറഞ്ഞതെന്ന് മനസ്സിലാവും, ചിലവർക്ക് മനസ്സിലാവണമെന്നില്ല. ആ റീഡിങ്ങിൽ പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഹ്യൂജ് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുകയാണ്. ഓക്കെ, ആ ട്രാൻസ്ഫോർമേഷൻ്റെ മോഡിൽ കൂടിയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ അതിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവുന്നത് കേട്ടോ. <laughs> Okay, let's see. The chariot ആണ് ഇവിടെ എനിക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. ലവേഴ്സ്, ഊപ്സ്, ചാരിയറ്റിന് തട്ടി മറിച്ചിട്ടിട്ടാണല്ലോ നൈറ്റ് ഓഫ് വാൻസ് വന്നിരിക്കുന്നത്. Okay, bottom of the deck ten of swords ആണ് വന്നിരിക്കുന്നത്. So three of cups and four of cups.
ഓക്കെ, ഇവിടെ ചാരിയറ്റാണ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. അതിനുശേഷം Lovers, then Knight of Wands, bottom of the deck Ten of Swords, Three of Cups and Four of Cups ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തേണ്ടത് തന്നെയാണ്. യൂണിവേഴ്സ് തന്നെ ഈ പേഴ്സണെ നിങ്ങളുടെ ലൈഫിൽ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇതൊരു കാർമിക് റിലേഷൻഷിപ്പാണ്. ഓക്കെ, ആർക്കും അത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരണം എന്നുള്ള ആ ഒരു കാര്യം ഒരാൾ ശ്രമിച്ചാലും മാറ്റാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു. വളരെയധികം ചാമിങ് ആയിട്ടുള്ള, വളരെ നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ അവർ വളരെ അട്രാക്റ്റീവായിരുന്നിരിക്കാം. ഓക്കെ, ആയിട്ടുണ്ടാവാം. നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ അവർ നിങ്ങൾക്ക് എല്ലാം തികഞ്ഞ ഒരാളായിരിക്കാം. ഓക്കെ, ഇവൻ ദോ എല്ലാം തികഞ്ഞ ആളല്ലെങ്കിൽ പോലും നിങ്ങളുടെ കണ്ണിൽ അവർ എല്ലാം തികഞ്ഞ ആൾ തന്നെയായിരിക്കാം. ഓക്കെ, വളരെ അട്രാക്റ്റീവായിട്ടുള്ള, വളരെ ലവിങ് ആൻഡ് കെയറിങ് ഒക്കെ ആയിട്ടുള്ള ഒരാൾ തന്നെ ആയിരുന്നിരിക്കാം അവർ. ഓക്കെ, ആ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന സമയത്ത് ശരിക്കും നിങ്ങൾ ലവ് എന്ന് പറയുന്ന ഫീലിംഗ് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടാവാം. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇതൊരു കാർമിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നത് കൊണ്ട് അവർ ഹ്യൂജ് ഇമ്പാക്റ്റ് നിങ്ങളുടെ ലൈഫിൽ തന്നിട്ടാണ് പോയിരിക്കുന്നത്. നിങ്ങളൊരുപാട് കൺഫ്യൂസിങ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ കൂടെ നിങ്ങൾ പോയിട്ടുണ്ടാവാം. ഈവൻ ദോ ആരൊക്കെ നിങ്ങളെ കൺസോൾ ചെയ്യാൻ ശ്രമിച്ചാൽ പോലും നിങ്ങൾക്ക് ഒരു തരത്തിലും മനസ്സമാധാനം കിട്ടിയിട്ടുണ്ടാവില്ല ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയ പോയതിന് ശേഷം. ഓക്കെ, ഒരു തരത്തിലുള്ള സ്വസ്ഥതയും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഓക്കെ, എല്ലാ തരത്തിലും നിങ്ങൾ പിൻഡായിരിക്കുന്നത് പോലെയാണ്, പിൻ പിൻ ചെയ്ത് വെക്കുക, നിങ്ങളെ കംപ്ലീറ്റ്ലി പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെയാണ് എനിക്കിവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിനെ, ശരീരത്തിനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ മനസ്സിനെ ശരിക്കും എന്താ പറയുക, ചുരുട്ടി കൂട്ടിങ്ങനെ പിൻ ചെയ്ത് വെക്കുമല്ലോ, അതേപോലെയുള്ള ഒരു സ്റ്റേറ്റിൽ കൂടെ നിങ്ങൾ പോയിട്ടുണ്ടാവും എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, കാരണം ഈ കാർമിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. അവരൊരുപാട് ഇമ്പാക്റ്റ് അങ്ങോട്ട് തന്നിട്ടേ പോവുള്ളൂ. എൻ്റെ പ്രീവിയസ് റീഡ് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും, പലരും കാണാത്തവരുണ്ടാവും. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ നിങ്ങൾക്ക് പല കാര്യങ്ങളും അതിൽ നിന്ന് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ കാർമിക് റിലേഷൻഷിപ്പൊക്കെ ഇങ്ങനെ വന്ന് ചേരുന്നത് എന്നുള്ളതിൻ്റെ ചെറിയൊരു കാര്യം ഞാനതിൽ വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ റീഡിങ് നിങ്ങൾ കണ്ടാൽ ചിലവർക്ക് പെട്ടെന്ന് ഞാനതിൽ പറഞ്ഞ കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാൻ പറ്റും, ചിലവർക്ക് ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. ഓക്കെ, മനസ്സിലാക്കാൻ ശ്രമിക്കുക. നല്ല കാര്യങ്ങൾ മാത്രമാണ് ഞാനതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ഈ പേഴ്സണെ നിങ്ങളുടെ ലൈഫിൽ എത്തിച്ചത് യൂണിവേഴ്സ് തന്നെയാണ്. ഓക്കെ, മനസ്സിലായോ? ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽഡായിട്ട് നോക്കട്ടെ. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഈ പേഴ്സൺ കാരണം പെയിൻ, സഫറിങ്സ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ പേഴ്സണെ നിങ്ങൾ ബ്ലെയിം ചെയ്യണ്ട കേട്ടോ. മനസ്സിലായോ? ബ്ലെയിം ചെയ്യണ്ട, ആ പേഴ്സണെയും ബ്ലെയിം ചെയ്യണ്ട, ആരിനെയും ബ്ലെയിം ചെയ്യണ്ട. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്താൽ മതി. ഓക്കെ, മനസ്സിലായോ? നിങ്ങളെ ബ്ലെയിം ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഹേർട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ട. ജസ്റ്റ് ബ്ലെയിം ചെയ്യുക. എന്ത് പറഞ്ഞിട്ട്, ഓ ഇതൊക്കെ ഞാൻ അനുഭവിക്കുന്നത് എൻ്റെ മുൻ ജന്മങ്ങളിൽ ഞാൻ ചെയ്ത സിൻസിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് എന്ന് മാത്രം പറഞ്ഞിട്ട് ബ്ലെയിം ചെയ്യുക. എന്നിട്ട് യൂണിവേഴ്സിനോട് ഫൊർഗീവ്നെസ് ചോദിക്കുക. നിങ്ങൾ മനസ്സുകൊണ്ട് ഈ പേഴ്സണോട് ഫൊർഗീവ് ചെയ്യുക. അവരിപ്പം നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫൊർഗീവ് ചെയ്യുക. ഓക്കെ, അവരങ്ങനെ ചെയ്തതിന് അവരെ ബ്ലെയിം ചെയ്യോ അല്ലെങ്കിൽ അവരെ കേഴ്സ് ചെയ്യോ ഒന്നും ചെയ്യണ്ട. ജസ്റ്റ് ഫൊർഗീവ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, ഞാൻ ഇനിയും സ്നേഹിക്കുന്നു എന്ന് മാത്രം പറയാം. ഓക്കെ, മനസ്സിലായോ? നിങ്ങൾ ജന്മജന്മങ്ങളായിട്ട് ചെയ്ത കാര്യങ്ങൾ എന്താണോ, നല്ലതല്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ വാഷ് ഔട്ട് ചെയ്തിട്ട് പോവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ മാതിരി എൻ്റെ പ്രീവിയസ് റീഡിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഞാൻ എപ്പോഴും റീഡിങ് ചെയ്യുന്ന ഒരാളല്ല, പേഴ്സണൽ റീഡിങ് ഒഴികെ. കളക്റ്റീവ്സിനുള്ള റീഡിങ് ചില സമയങ്ങളിൽ മാത്രമാണ് ഞാൻ ചെയ്യുന്നത് ഈയിടെയായിട്ട്. പ്രത്യേകിച്ച് അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പല പല റീഡിങ്ങിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അതൊക്കെ സമയമാവുമ്പോൾ ഞാൻ മെല്ലെ മെല്ലെ ഇങ്ങനെ പറഞ്ഞു തരുന്നതായിരിക്കും. മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിക്കൊള്ളുക. ഇവർ പറയുന്നതിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, ഞാനൊന്ന് ശ്രദ്ധിച്ച് കേൾക്കട്ടെ എന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് കേട്ടോളുക. അല്ല, ഇത് എനിക്കുള്ളതല്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. ഓക്കെ. പിന്നെ കഴിഞ്ഞ കുറച്ച് വീക്സായിട്ട് ഞാൻ സിക്കായിരുന്നു. Flu, sore throat, cold, cough എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ചെറുതായിട്ടൊന്ന് റിക്കവർ ചെയ്തത്. ഇന്നിവിടെ മൈനസ് തേർട്ടി സെവൻ ആണ് ടെമ്പറേച്ചർ. ഭയങ്കര കോൾഡാണെന്ന്. Okay, let's see. Okay, ഇവിടെ എനിക്ക് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സണ് വല്ലാത്തൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നത് ആയിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. അവരുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ ഒരു തരം ഇൻസെക്യൂരിറ്റി ഉള്ളതുപോലെ. ഓക്കെ, എന്തായിരിക്കാം ഈ പേഴ്സൺ ഇൻസെക്യൂർഡായിട്ട് കാണുന്നത്? Let's see. Insecurity ഉണ്ടാവാനുള്ള കാരണം അവരുടെ മനസ്സിനൊരു ഇൻസെക്യൂരിറ്റിയാണുള്ളത്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെമ്മറീസ്. അവർ അവർക്ക് ചില മെമ്മറീസ് അവരെ ഹോണ്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഈ പേഴ്സൺ ഗ്രാജ്വലി ഹീൽ ചെയ്തിട്ട് വരാനുള്ള ചാൻസ് എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, സെൻറ്റിമെൻ്റലായിട്ടുള്ള കാര്യങ്ങൾ അവരെ ഹോണ്ട് ചെയ്യുന്നതായിട്ട്. ഓക്കെ, എന്തൊക്കെയാ നൊസ്റ്റാൾജിയ ഈ പേഴ്സണ് ഫീൽ ചെയ്യുന്നതായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. ഓൾഡ് മെമ്മറീസ് ഉണ്ടാകുമ്പോഴാണ് ഈ പേഴ്സണ് ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ നല്ല കാര്യങ്ങൾ തന്നെ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന സമയത്തുള്ള വളരെ ക്ലോസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് തിങ്ക് ചെയ്യുമ്പോൾ അവർക്ക് ചിലപ്പോൾ റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തത്.
See, five of cups. ഒരു ലോസ് ഫീലിംഗ് അവർക്കുണ്ട് എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ കൂടെ പോകുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ഓക്കെ, ഒരു തരം സാഡ്നെസ് ഈ പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ പേഴ്സൺ അത് അവരിപ്പം നിൽക്കുന്നത് എവിടെയാണോ അവിടെ അത് എക്സ്പ്രസ് ചെയ്യില്ല എന്നുള്ളത് ഇവിടെ കാണാനുണ്ട്. ഓക്കെ, ബാക്കിയുള്ളവരുടെ മുന്നിൽ അവർ പ്ലസൻ്റായിട്ട് കാണിക്കുക, പക്ഷേ ഇൻസൈഡ് അവരുടെ മനസ്സിൽ അവർക്ക് വല്ലാത്തൊരു തരം ഡിസപ്പോയിൻമെൻറ്റ് എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഒരു തരം ഡിസ്കംഫേർട്ട് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. സി, ഇവിടെ ബോട്ടം ഓഫ് the deck കണ്ടോ, ടു ഓഫ് പെൻറ്റക്കിൾസ്. അവർക്ക് മൈൻഡിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവരിപ്പം നിങ്ങൾക്ക് ഒരുപാട് ഇമ്പാക്റ്റ് തന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും ഒരു തരം റിഗ്രറ്റ് ഫീലിംഗ് ഈ പേഴ്സൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ടാവുമായിരിക്കാം. ഓക്കെ, എത്ര തന്നെയാണെങ്കിലും നമ്മളെല്ലാവരും ഹ്യൂമൻ ബീയിങ്സ് തന്നെയല്ലേ. അപ്പോൾ നമ്മളൊരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യുന്ന സമയത്ത് അത് മിസ്റ്റേക്കാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധമൊന്നും ഉണ്ടാവില്ല. പക്ഷേ കുറേ കാലം കഴിയുമ്പോൾ അയ്യോ ഞാൻ എന്തിനായിരുന്നു അങ്ങനെ ചെയ്തത് എന്ന് ചിന്തിക്കാത്തൊരു മനുഷ്യനും ഉണ്ടാവില്ലല്ലോ അല്ലേ? അങ്ങനെ അവരുടെ മനസ്സിന് ഭയങ്കര ഒരു തരം റിഗ്രറ്റ് ഫീലിംഗ് ഉള്ളതുപോലെയാണ് എനിക്കിവിടെ കാണുന്നത്. അവരെന്തോ കണ്ടോ, ഇത് നോക്ക്, നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞാനിത് എടുത്ത് നോക്കുന്നത്. ഒരു തരം പെയിൻ ഈ പേഴ്സൻ്റെ മനസ്സിലിങ്ങനെ ഒരു വല്ലാത്തൊരു തരം ഗ്രീഫ് എന്നൊക്കെ പറയില്ലേ, അത് ഉണ്ട്. ഓക്കെ, ഈ പേഴ്സൺ വല്ലാതെ ഇങ്ങനെ അപ്സെറ്റായിട്ട് കാണുന്നുണ്ട്. കാരണം ഇപ്പം അവരുടെ ലൈഫിൽ നല്ലൊരു ചേഞ്ച് സംഭവിച്ചതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, ചില ഇവൻറ്റ്സ് അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ത്രീ ഓഫ് സ്വോർഡ്സും വീൽ ഓഫ് ഫോർച്യൂണൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ, ബോട്ടം ഓഫ് the deck. അപ്പം ഒരു ബാലൻസിങ് അല്ലാത്ത സിറ്റുവേഷനാണ് ഈ പേഴ്സൺ ഉള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ കുറച്ച് ഒറാക്കിൾ കാർഡ്സ് നോക്കട്ടെ. കണ്ടോ, കയോസ്, എവറിത്തിങ് ക്രംബ്ലിംഗ് എന്നാണ് പറയുന്നത് കേട്ടോ. എല്ലാം അങ്ങോട്ട് ശരിയാവുന്നില്ല എന്നുള്ള ഒരു തോന്നൽ.
Mind games, immature, testing you, analyzing you. Okay, see, planning, text, phone call, meeting up. ഈ പേഴ്സൻ്റെ ആക്ഷൻസ് ആണത്, നെക്സ്റ്റ് ആക്ഷൻസ്. ഓക്കെ, ഇവിടെ fighting, trust issues, one sided, detached. One more card please. One more card എന്ന് പറഞ്ഞിട്ട് ടു മോർ കാർഡായി തോന്നുന്നുണ്ട്. സി, ഇവിടെ എനിക്ക് രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ നോ കോണ്ടാക്റ്റ് ആണ് പറയുന്നത്. ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളെ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തരുന്നുണ്ടാവാം, കട്ട് ഓഫ് ഓൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവരുടെ മൈൻഡ് ഒരു ഇംബാലൻസ് മോഡിൽ കൂടിയാണ് പോകുന്നത് എന്നുള്ളത്. Conflict resolution, compromising, making amend, positive outcome എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം എനിക്ക് ഇതിന്നൊക്കെ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സണും നിങ്ങളും തമ്മിലിപ്പോൾ നോ കോണ്ടാക്റ്റിലായിരിക്കും ഉണ്ടാവുക. അവർ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം, ഒരു ഇല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ സൈലൻറ്റ് ട്രീറ്റ്മെൻ്റ് ആയിരിക്കും. അതായത് രണ്ടുപേരും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷേ എന്തെങ്കിലും ചോദിച്ചാൽ ഇങ്ങോട്ട് റിപ്ലൈ ഒന്നും ഉണ്ടാവില്ല. ഒരു സൈലൻ്റായിട്ട് നിങ്ങളെ ഹേർട്ട് ചെയ്യുക ഈ പേഴ്സൺ. അവരുടെ മനസ്സിൽ എന്തൊക്കെ കോൺഫ്ലിക്ട്സ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അവരുടെ ലൈഫിൽ എന്തൊക്കെ ഇഷ്യൂസാണ് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ അവരെ ബ്ലെയിം ചെയ്യാനോ കേഴ്സ് ചെയ്യാനോ ഒന്നും നിൽക്കണ്ട. കാരണം അവർ മൈൻഡ് ഒന്ന് കാം ഡൗൺ ആയിട്ട് നിങ്ങളെ ടെക്സ്റ്റ് ചെയ്യേ, ഫോൺ കോൾ ചെയ്യേ, മീറ്റപ്പ് ചെയ്യേ ഒക്കെ ചെയ്യുമായിരിക്കും. ഓക്കെ, ഇവിടെ എനിക്ക് കോംപ്രമൈസിങ്ങും അമെൻമെൻറ്റും പോസിറ്റീവ് ഔട്ട്കമൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ഈ പേഴ്സൻ്റെ ലൈഫിൽ എന്തൊക്കെയോ സംതിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് ഓൾറെഡി ആ ഒരു കാർഡ് വന്നിട്ടുണ്ട്, chaos, everything crumbling, job related ആയിട്ടുള്ള ഇഷ്യൂസ്, അതൊക്കെ എനിക്കിവിടെ കാണുന്നുണ്ട്. പിന്നെ അവരുടെ സൈഡിൽ നിന്ന് തന്നെ എന്തൊക്കെയോ ഇമ്മച്യൂർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അവർ റിയലൈസ് ചെയ്യാനുള്ളൊരു സമയം ആയിരിക്കാം ഈ ഒരു ഗ്യാപ്പിൽ ഉണ്ടാവേണ്ടത്.
I mean സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സിൽ നിന്ന് ഓൾ ടുഗെദർ എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു നോ കോണ്ടാക്റ്റ് ടൈമിൽ ഈ പേഴ്സൺ ശരിക്കൊന്ന് അവരുടെ അവർ ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ചൊന്ന് റിയലൈസ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ആദ്യം തന്നെ വന്ന കാർഡ് അതാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ അവരുടെ ലൈഫിൽ തന്നെ എന്തൊക്കെയോ കയോസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് തന്നെ സ്വയം എവ്രിതിങ് ക്രംബിൾ ചെയ്യുന്നത് പോലുള്ളൊരു ഫീലിംഗ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അവർക്ക് തന്നെ സ്വയം അവരെന്തൊക്കെയോ ഇമ്മച്ചുവേർഡായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ അവർക്ക് വരാനുള്ള ചാൻസ് ഇവിടെ നല്ല ഹൈലൈറ്റ് ചെയ്തിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളും അവരും തമ്മിൽ ചില ട്രസ്റ്റ് ഇഷ്യൂസ് സംഭവിച്ചതുപോലെ എനിക്ക് കാണുന്നുണ്ട് ഇവിടെ. ഇതൊരു വൺ സൈഡഡായിട്ട് മാറിയിട്ടുള്ളത് പോലെ എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഒരു സ്ട്രോങ് ഡിറ്റാച്ച്മെൻറ്റ് ഈ പേഴ്സണ് നിങ്ങളോട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ആയിരിക്കാം ഈ ഒരു ഗ്യാപ്പ് ഹ്യൂജ് ആവാൻ തുടങ്ങിയത്. ഓക്കെ, ഈ ഫസ്റ്റത്തെ ഡെക്കിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരത് റിയലൈസ് ചെയ്യുന്നത് തന്നെയാണ്. ഓക്കെ, ഒരു കോംപ്രമൈസിന് ശ്രമിക്കാനുള്ള ചാൻസ് എനിക്കിവിടെ കാണുന്നുണ്ട്. അതായത് കണക്ഷൻ അമെൻഡ് ചെയ്യാനുള്ള ചാൻസ്. ഓക്കെ, അതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അവരിപ്പം നിങ്ങൾക്ക് ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റാണ് തന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അവർ തന്നെ പ്ലാൻ ചെയ്തിട്ട് നിങ്ങളെ കണക്ട് ചെയ്യാനുള്ള ചാൻസ് എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത്, അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു യൂണിവേഴ്സായിട്ട് തന്നെ ഉണ്ടാക്കിയ ഒരു കണക്ഷൻ തന്നെയാണ്. ഓക്കെ, ഇത് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ടവർ തന്നെയാണ്. ഇതൊരു നിങ്ങൾക്ക് തോന്നാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കണക്ഷനായിട്ടൊക്കെ തോന്നാം, പക്ഷേ അല്ല, അങ്ങനെയല്ല കാര്യങ്ങൾ. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ടവർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളും ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്തിട്ടുണ്ടാവും, ലൈഫിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നും അങ്ങനെ അങ്ങോട്ട് നമ്മൾ ഓൾവേസ് ഓപ്പൺ ഡോറായിട്ടിരുന്നാൽ അതത്ര നല്ല രീതിയിൽ നിങ്ങൾ സെർവ് ചെയ്യില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളിൽ പലരും മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇത്രയുമാണ് എനിക്ക് ഇന്ന് വരുന്ന മെസ്സേജസ്. ഓക്കെ, സി ഇവിടെ ഫൈവ് ഓഫ് സ്വോർഡ്സ്, ബോട്ടം ഓഫ് the deck കണ്ടോ, ത്രീ ഓഫ് സ്വോർഡ്സ് ഒക്കെയാണ് കാണുന്നത്. നല്ല ഹ്യൂജ് ഇമ്പാക്റ്റ് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ തന്നിട്ട് തന്നെയാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ്. പക്ഷെ അവർ റിയലൈസ് ചെയ്യട്ടെ, അല്ലാതെ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ അവരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഗ്യാപ്പ് ഇങ്ങനെ മോർ ആൻഡ് മോർ ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, കഴിയുന്നതും അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെയൊക്കെ നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ട് ചെയ്യാം. ഓക്കെ, നല്ലതെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക. ഓക്കെ, മനസ്സിലായോ? അപ്പം പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട് ഫേസ്ബുക്ക് കൂടെ എനിക്ക് മെസ്സേജ് അയക്കരുത്. പേഴ്സണൽ റീഡിങ്ങിനുള്ള എല്ലാ ഡീറ്റെയിൽസും എൻ്റെ വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നെക്സ്റ്റ് ഫ്യൂ മന്ത്സിലേക്കുള്ള പേഴ്സണൽ റീഡിങ് ഓൾറെഡി ബുക്ക്ഡായി കഴിഞ്ഞിരിക്കുകയാണ്. സോ അത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ്. ഞാൻ ഇനിയും നല്ലൊരു റീഡിങ്ങുമായിട്ടും വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ love you all, take care.